ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടും തേർഡ് പാർട്ടിയോടുമുള്ള ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് ആണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ചാരിയറ്റ്, അടുത്ത കാർഡ് ഏസ് ഓഫ് വാൻഡ്സ്, അടുത്ത card page of pentacles, nine of cups, the moon, ten of swords, five of wands, temperance. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി ആദ്യം നിങ്ങളെ ചീറ്റ് ചെയ്തതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം വേദനകളിലൂടെ കടന്നുപോയ ഒരു നിമിഷം നിങ്ങൾക്കുണ്ടായതായിട്ടും കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കുറച്ച് നല്ല എനർജി ആയിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് നല്ല എനർജി വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്തോ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഫീലിങ്സ്, നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളോടൊത്ത് ഒരു ന്യൂ ബിഗിനിങ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടിവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ കുറവായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൃത്യമായി പറയാതെ മനസ്സിൽ വെച്ചേക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവ് ഇവിടെ നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോടുമൊത്ത് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിലാക്കി മുന്നോട്ട് പോകണമെന്ന് ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി താൻ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിൽ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് താൻ താൻ തെറ്റ് ചെയ്തു, അത് പാടില്ലായിരുന്നു, നിങ്ങളോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കുറ്റബോധവും ഈ വ്യക്തിക്കുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി നിങ്ങളോട് താൻ ചെയ്തത് തെറ്റാണ് എന്ന് പൂർണ്ണമായും സമ്മതിച്ചു തരാൻ സമ്മതിച്ചു തരാൻ ഇപ്പോഴും മടി കാണിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞാൻ ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണം, തെറ്റ് ചെയ്തു എന്നൊക്കെ പൂർണ്ണമായിട്ടും ആൾ പറയുന്നില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ഉള്ളിൽ നല്ല രീതിയിൽ കുറ്റബോധമുണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങളോടൊത്ത് ഇരിക്കുമ്പോഴാണ് ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉള്ളതെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷവും സമാധാനവും മറ്റൊരിടത്ത് പോയാലും ഈ വ്യക്തിക്ക് കിട്ടുന്നില്ല എന്നും ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണ് ശരി എന്നാണ് ഈ വ്യക്തി ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. നിങ്ങളോടൊത്ത് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം, ഒരു പുതിയ തുടക്കം വേണം എന്നൊക്കെ ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് നോക്കുമ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് അവർ തമ്മിൽ നല്ല രീതിയിൽ തർക്കം നടന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയിൽ നിന്നും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അനുഭവിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ തമ്മിൽ ഈ ഒരു സമയത്ത് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഒന്നും കാണുന്നില്ല, ഒരു കമ്മ്യൂണിക്കേഷനോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കാണുന്നില്ല. തേർഡ് പാർട്ടിയോട് പൂർണ്ണമായും ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് ഒരു വെറുപ്പാണ് ഇവിടെ കാണുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഫീലിങ്സ് ഒന്നും ഈ വ്യക്തിക്ക് ആ വ്യക്തിയോട് ആ തേർഡ് പാർട്ടിയോട് ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. ആ ആ വ്യക്തി അവരിത് ആലോചിക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. അത്രയേറെ ബുദ്ധിമുട്ടുകൾ തേർഡ് പാർട്ടിയിൽ നിന്നും ഈ വ്യക്തി അനുഭവിച്ചു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ ഈ തേർഡ് പാർട്ടി ഈ വ്യക്തിയോട് എന്തൊക്കെയോ ചതി കാണിച്ചതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിയുടെ പണം മറ്റു കാര്യങ്ങളൊക്കെ കണ്ടായിരിക്കാം ഈ തേർഡ് പാർട്ടി ഇയാളിലേക്ക് വന്ന് ഈ വ്യക്തിയിലേക്ക് വന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇപ്പോൾ ഈ തേർഡ് പാർട്ടിയോട് പൂർണ്ണമായും വെറുപ്പ് മാത്രമാണ് ഈ വ്യക്തിക്കുള്ളത്. യാതൊരു തരത്തിലുള്ള വികാരങ്ങളും തേർഡ് പാർട്ടിയോട് ഇല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയോട് മുമ്പ് ആ ഈ വ്യക്തിക്കൊരു സ്നേഹം ഉള്ളതായിട്ടൊന്നും കാണിക്കുന്നില്ല. മുമ്പും എന്തെങ്കിലും ഒരു അട്രാക്ഷൻ കാരണം പോയതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലാതെ ഉള്ളിലുള്ള ഒരു സ്നേഹം കൊണ്ട് പോയതായിട്ടൊന്നും ഇവിടെ കാണുന്നില്ല. ഈ വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളോട് തന്നെ നിങ്ങളോട് തന്നെ വളരെയധികം ഉള്ളിൽ സ്നേഹമുള്ളതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളോടൊത്ത് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കണമെന്ന് ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.